ഹായ്, മമ്മൂട്ടിയുടെയും mohanlalിന്റെയും സിനിമകൾ ഏകദേശം ഒരേ സമയത്ത് റിലീസിനായി ഒരുങ്ങുകയാണ്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ താരങ്ങളാണ് മമ്മൂട്ടിയും mohanlalും. ഈ അടുത്ത കാലത്തായിട്ട് മമ്മൂട്ടിയുടെ ഒരുപാട് സിനിമകൾ വിജയിക്കുന്നു, mohanlalിന്റെ ഒരുപാട് സിനിമകൾ പരാജയപ്പെടുന്നു. mohanlalിന്റെ സിനിമകൾക്ക് തിയേറ്ററിൽ വരുന്നതിന് മുൻപ് തന്നെ അമിത പ്രതീക്ഷ ഉണ്ടാക്കുന്നു. തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ mohanlalിന്റെ സിനിമകൾക്ക് മോശം അഭിപ്രായമാണ് നേടിയെടുക്കാൻ സാധിക്കുന്നത്. പക്ഷേ മമ്മൂട്ടിയുടെ സിനിമകൾ ഭൂരിഭാഗവും മികച്ച അഭിപ്രായം നേടിയെടുക്കുന്നു. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ സിനിമകൾ തിയേറ്ററുകളിൽ വിജയമായി മാറുന്നു, mohanlalിന്റെ സിനിമകൾ പരാജയമായി മാറുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നേര് എന്ന സിനിമ മാറ്റി നിർത്തി കഴിഞ്ഞു. ഒരുപാട് റീ റിലീസ് വിജയം ഉണ്ടായിട്ടുണ്ടെങ്കിലും പുതിയ സിനിമകളിൽ mohanlalിന്റെ വിജയമായ ഏക സിനിമ എന്ന് പറയുന്നത് നേരാണ്. ഇപ്പോൾ mohanlalിന്റെ ഒരു സിനിമ ജനുവരിയിൽ റിലീസ് ചെയ്യുന്നു. ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ്. സാധാരണക്കാരനായി mohanlal വരുന്നു എന്നുള്ളത് തന്നെയാണ് ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത. തരുൺ മൂർത്തിയാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. ശോഭനയാണ് ഈ സിനിമയിലെ നായിക. ഇതിന്റെ പോസ്റ്ററുകളും എല്ലാം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. എന്തായാലും തരുൺ മൂർത്തിയുടെ ഈ mohanlal ചിത്രം ജനുവരി മുപ്പതിന് കൺഫേം ആയിട്ടുണ്ട്. അതുപോലെ ഗൗതം മേനോന്റെ mammootty ചിത്രം, mammootty ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവായി അഭിനയിക്കുന്ന ഈ സിനിമയിൽ മമ്മൂട്ടിക്കൊപ്പം ഗോകുൽ സുരേഷും അഭിനയിക്കുന്നുണ്ട്. ഈ സിനിമയുടെ റിലീസ് ഡേറ്റ് തീരുമാനിച്ചിട്ടില്ലെങ്കിലും ഈ സിനിമ ജനുവരിയിൽ എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് തുടരും എന്ന സിനിമയോടൊപ്പം ഈ സിനിമ റിലീസ് ചെയ്യില്ല. അതായത് ജനുവരി മുപ്പതിന് എന്തായാലും റിലീസ് ചെയ്യില്ല. വലിയ ക്ലാഷ് ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ് അങ്ങനെ ചെയ്യാത്തത്. രണ്ട് ഡേറ്റാണ് ഇപ്പോൾ പരിഗണനയിൽ നിൽക്കുന്നത്. ഒന്ന് ജനുവരി പതിനാറ്, അതുപോലെ ജനുവരി ഇരുപത്തിമൂന്ന്. ഈ രണ്ട് ഡേറ്റിൽ ഏതെങ്കിലും ഒരു ഡേറ്റിൽ ഡൊമിനിക് എന്ന mammootty ചിത്രം എത്തും. ജനുവരി പതിനാറിനാണ് റിലീസ് ചെയ്യുന്നതെങ്കിൽ വലിയൊരു ക്ലാഷ് പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം രണ്ടാഴ്ചയിലെ ഗ്യാപ്പുണ്ട്. ഇപ്പോൾ മമ്മൂട്ടിയുടെ ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് വന്നാലും ആ രണ്ടാഴ്ച കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും തിരക്ക് കുറയുന്നതായിരിക്കും. അപ്പോൾ അവിടെ വലിയൊരു ക്ലാഷ് വരാൻ സാധ്യതയില്ല. പക്ഷേ ജനുവരി ഇരുപത്തിമൂന്നിനാണെങ്കിൽ നല്ലൊരു ക്ലാഷ് പ്രതീക്ഷിക്കാം. മമ്മൂട്ടിയുടെയും mohanlalിന്റെയും സിനിമകൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു കാഴ്ച നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇത് രണ്ട് സിനിമകൾക്കും പോസിറ്റീവ് വന്നാലുള്ള കാര്യമാണ് പറഞ്ഞത്. മോശം അഭിപ്രായമാണ് നേടുന്നതെങ്കിൽ തീർച്ചയായും താഴേക്ക് പോകുന്ന ഒരു കാഴ്ചയും നമ്മൾക്ക് കാണാൻ പറ്റും. എന്തായാലും രണ്ട് സിനിമകളും പോസിറ്റീവ് ആവട്ടെ, രണ്ട് സിനിമകളും മികച്ച വിജയമാവട്ടെ, തിയേറ്ററുകളിൽ ജനസാഗരം ഉണ്ടാവട്ടെ. ഒരുപാട് കാലത്തിന് ശേഷമാണ് മമ്മൂട്ടിയുടെയും mohanlalിന്റെയും സിനിമ ഒരേ മാസം ഏകദേശം അടുത്തടുത്ത ഡേറ്റുകളിൽ റിലീസ് ചെയ്യുന്നത്. mohanlalിന്റെ തുടരും എന്ന സിനിമയുടെ ട്രെയിലറോ ടീസറോ പുറത്തു വന്നിട്ടില്ല. എന്നാൽ മമ്മൂട്ടിയുടെ ഡൊമിനിക്കിന്റെ ടീസർ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. സമ്മിശ്ര പ്രതികരണമാണ് അത് നേടിയത്. തീർച്ചയായും ഒരു കോമഡി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ഒരു സിനിമയായിരിക്കും ഈ പറയുന്ന ഡൊമിനിക്. പടം ഗംഭീരമായി മാറട്ടെ. എന്തായാലും ഡൊമിനിക്കിനും തുടരും എന്ന mohanlal ചിത്രത്തിനും വിജയാശംസകൾ. രണ്ട് സിനിമകളും ഗംഭീരമാവട്ടെ, തിയേറ്ററുകളിൽ ജനം ഒഴുകിയെത്തട്ടെ എന്നാശംസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.